കേന്ദ്ര തൊഴിലാളി വിധി നയങ്ങളിൽ പ്രതിഷേധിച്ച് ദേശീയ തലത്തിൽ നടത്തുന്ന പണിമുടക്ക് പൂർണം. എടപ്പാളിൽ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ജാഥയും പൊതുയോഗവും ചേർന്നു.
തൊഴിലുറപ്പും ഇല്ലാതാക്കി, തൊഴിലാളി വിരുദ്ധ ബില്ലുകളെല്ലാം.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി തൊഴിലാളികൾ എടപ്പാളിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. CITU അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പി നന്ദകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ ലേബർ കോഡിനെ സംബന്ധിച്ച് സംസാരിക്കുന്ന അവസരത്തിൽ ഇന്ത്യയിലെ 70% വരുന്ന സംഘടിത മേഖലയ്ക്കകത്തും ഏകദേശം 90% വരുന്ന അസംഘടിത മേഖല തൊഴിലാളികളെയും ഇത് നേരിട്ട് ബാധിക്കുന്നതാണ് ഈ ലേബർ കോഡ്. ഇന്നലെ വരെ നേടിയിട്ടുള്ള എല്ലാ അവകാശങ്ങളും എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കുക മാത്രമല്ല, തൊഴിലാളിക്ക് സംഘടിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുന്ന രൂപത്തിലേക്കുള്ള നടപടികളാണ്, നിയമനിർമ്മാണമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ തികച്ചും കാടൻ നിയമമാണ് ഈ നാല് കോഡുകളിൽ കൂടി അതിനനുസൃതമാകുന്ന രൂപത്തിലേക്കുള്ള ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള ഈ റൂൾസിൽ കൂടി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിനെതിരായിട്ടാണ് രാജ്യവ്യാപകമായ ഈ പണിമുടക്ക് നടത്തുന്നത്.
കെ എൻ ഉദയൻ അധ്യക്ഷത വഹിച്ചു. Advocate M P Faisal, C Ramakrishnan, M A Nawab, T Sreekumar, E Balakrishnan, P P Subina, advocate P P Mohandas, M Muraleedharan, K P Mohanan എന്നിവർ സംസാരിച്ചു. NCV news, Edappal.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.